ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ നമ്മൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ക്യാരറ്റ് ജാമുൻ്റെ റെസിപ്പിയാണ് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. കാണാനും നല്ല അടിപൊളി മൊഞ്ചാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഗസ്റ്റെല്ലാം ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണ്. അതിനായിട്ട് രണ്ട് വലിയ ക്യാരറ്റ് എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലോട്ടേക്ക് അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് പാൽ ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് RKG ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ് ഒഴിച്ച് കൊടുക്കുക. ക്യാരറ്റിൻ്റെ ക്രംസ് ഒന്നും ഇല്ലാണ്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം, എന്നാലേ നമുക്കിത് വലിയ ബോൾസാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ അരച്ചെടുക്കുക. ഇനി ഇത് പാനിലൊഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അരക്കപ്പ് പാലും അരക്കപ്പ് റവയും ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് റവ ചേർക്കുന്നത് നമുക്കിത് ബോൾസാക്കി എടുക്കുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടും നല്ലൊരു ടേസ്റ്റുമാണ്. റവ ചേർത്തിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ ഇത് നമ്മളെ പാനിന്നെല്ലാം വിട്ട് വരുന്ന വിധത്തിൽ നല്ല ടൈറ്റായിട്ട് ബോൾസാക്കി എടുക്കാൻ പറ്റുന്ന ആ ഒരു ടെക്സ്ചറിൽ കിട്ടുള്ളൂ. ക്യാരറ്റെല്ലാം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റും വരുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇത് കുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനൊന്നും കൂടി വേവിച്ചിട്ട് ബോൾസാക്കിയതിന് ശേഷം ആവിയിൽ വേവിച്ചെടുക്കും. അപ്പോൾ ക്യാരറ്റിൻ്റെ ഒരു ചൊവയും വരില്ല, നല്ല ടേസ്റ്റാണ്. ഗീൻ്റെ ഒക്കെ ടേസ്റ്റാണ്, പാലിൻ്റെ എല്ലാം. അങ്ങനെ കുറച്ച് കയ്യിൽ എണ്ണയാക്കി കൊടുത്തിട്ട് ബോൾസാക്കി എടുക്കുക. എണ്ണയാക്കുന്നത് ഇത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാതും ഒന്ന് ഷേപ്പാക്കി എടുത്തതിന് ശേഷം നമ്മൾ സ്റ്റീമറിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സ്റ്റീം ചെയ്ത് മതിയാവും. കാരണം ഇത് വെന്തതായതുകൊണ്ട് തന്നെ അധികം വേവില്ല. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് വേവിക്കുന്നതാണ്. പിന്നെ 1/2 ലിറ്റർ പാല് ഒരു സോസ് പാനിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ഒരു ഹാഫ് ടീനോളം മിൽക്ക് മെയ്ഡ് ഒഴിക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2-3 അല്ലി ഏലക്കായ എടുത്തിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ വീട്ടിലെന്തെങ്കിലും ഫങ്ഷനോ പാർട്ടിയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല ഡെസേർട്ടാണ് കേട്ടോ. പുഡിങ്ങായിട്ടും നല്ലൊരു ക്രീമി സോസ് ടൈപ്പാണ് വരിക. അപ്പോൾ നമുക്ക് ഡെസേർട്ടായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി വെറൈറ്റി ഡിഷാണ്. എന്തായാലും ആർക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കൂല. നന്നായിട്ട് എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ക്യാരറ്റും പാലും എല്ലാം ചേർത്തുകൊണ്ട് തന്നെ നമ്മളെ ചൈന ഗ്രാസും ജലാറ്റിൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേർഷനാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാനും പറ്റും.
വേറെ ഒന്നും പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് എല്ലാവർക്കും കുട്ടികൾക്കെല്ലാം കൊടുക്കാനും പറ്റും. അങ്ങനെ നമ്മളെ പാല് നന്നായിട്ട് കുറുകി വന്നിട്ടാകുമ്പോൾ ഓഫ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മളെ ബോൾസെല്ലാം ഇവിടെ റെഡി ആയിട്ട് കുറച്ച് ചൂടെല്ലാറി വന്നിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഒന്ന് ലെയർ ചെയ്തെടുക്കുകയേ വേണ്ടൂ. പിന്നെ കുറച്ച് ബദാം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കൂടി ഒന്ന് ഗാർണിഷ് ചെയ്തിട്ടെടുക്കാം. ഇത് ചൂടോടെ വേണമെങ്കിൽ അങ്ങനെയും സെർവ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഞാനൊന്ന് ഒരു കുറച്ചൊന്ന് കൂളായിട്ടാണ് ഇത് ഇങ്ങനെ ലെയർ ചെയ്തെടുത്തത്. അപ്പോൾ ബോൾസെല്ലാം ആവിയിൽ വെന്തത് കൊണ്ട് തന്നെ നമുക്കത് പൊട്ടിപ്പോവും അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. നമ്മളെ ഗുലാബ് ജാമുൻ്റെ എല്ലാം അതേ ഒരു ടെക്സ്ചറാണ് കാണാൻ, കഴിക്കാനും ഏകദേശം അതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആ ക്രീം ബേസ് വരുന്നത് നല്ലൊരു കുൽഫീൻ്റെ എല്ലാം ടേസ്റ്റായിട്ടാണ് വരുന്നത്. നമ്മളാ കുൽഫിയെല്ലാം കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. പാലും പാൽപ്പൊടിയും ഏലക്കായെല്ലാം കൂടുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ നല്ല ഗീൻ്റെയും പാലിൻ്റെ എല്ലാം ടേസ്റ്റുള്ള ക്യാരറ്റും. അങ്ങനെ ദാ നമ്മളെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് തണുപ്പിച്ചിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും സെർവ് ചെയ്യാം. തണുപ്പിച്ചിട്ടാണ് കുറച്ചും കൂടി ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഗസ്റ്റെല്ലാം ഉണ്ടാകുമ്പോൾ ഒന്ന് ഉണ്ടാക്കിയിട്ട് അവരെ ഒന്ന് ഞെട്ടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ്. Okay, bye.